ഇനി സിവിൽ എക്സൈസ് ഓഫീസറുടെ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം അപേക്ഷകർ ഇപ്പോൾ വന്നിട്ടുണ്ട്. എക്സൈസ് വകുപ്പിൽ Civil Excise Officer തസ്തികയിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർ ഇത്തവണ അപേക്ഷ നൽകി. ജില്ലാ വൈസ് അപേക്ഷകനാണ്. നോക്കൂ, തിരുവനന്തപുരം അമ്പത്തി മൂന്നായിരത്തി ഇരുപത്തിയെട്ട്, കൊല്ലം മുപ്പതിനായിരത്തി അറുന്നൂറ്റി ഒന്ന്, പത്തനംതിട്ട പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്, ആലപ്പുഴ ഇരുപതിനായിരത്തി അറുന്നൂറ്റി പത്ത്, കോട്ടയം പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്, ഇടുക്കി പതിനയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, എറണാകുളം ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല്, തൃശ്ശൂർ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പാലക്കാട് മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട്, മലപ്പുറം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, കോഴിക്കോട് മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്, വയനാട് പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, കണ്ണൂർ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്, കാസർഗോഡ് പന്ത്രണ്ടായിരത്തി മുപ്പത്തിയെട്ട്. അങ്ങനെ മൊത്തം ആപ്ലിക്കേഷൻ സിവിൽ എക്സൈസ് ഓഫീസറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ആണ്. അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ഡിസംബറിൽ വന്ന നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ജനുവരി മാസം ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി അവസാനിച്ചു. ആപ്ലിക്കേഷൻ ഡേറ്റ് എൻഡ് ചെയ്തതിന് ശേഷമുള്ള നമ്മൾ കാര്യമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഓരോ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ഓരോ വകുപ്പുകളിലെയും വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട അപേക്ഷകർ എത്ര എണ്ണമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും അപേക്ഷകൾ എങ്ങനെയായിരുന്നു എന്നുള്ള താരതമ്യമാണ് നിങ്ങളോട് അവതരിപ്പിച്ചത്. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു ഇൻഫർമേഷനുമായി. Thank you.